ഇൻസ്റ്റയിലാ ഫുള്ള്. ഓ, ഇപ്പൊ അതിലായിരിക്കും ഫാൻസ് ഒക്കെ ഉണ്ടാവുക. എന്തായിരുന്നു എൻ്റെ ഒരു പെണ്ണിന്റെ പേരുണ്ടായിരുന്നല്ലോ. ഇപ്പൊ ഇൻസ്റ്റയിലാണ് പരിപാടി. ഇൻസ്റ്റയിൽ ലൈവൊക്കെ പോക്കുണ്ടോ? കാണാറില്ല. ഫാൻസ് ഒന്നുമല്ല. ആ പിന്നെ റീൽസ് കാണില്ല, റീൽസ് അടിച്ചു മാറ്റൽ, എന്നിട്ട് അത് യൂട്യൂബിൽ പോസ്റ്റ് ചെയ്യും. നബിലു ഹായ്. എന്തുവായി പഠിക്കുന്ന താത്ത? എക്സാം ആണേ ഈ ടൈം. ഞാൻ ഈ ടൈം പിടിച്ച് രാത്രി എനിക്ക് സമയം ഉണ്ടാവില്ല, സമയം കിട്ടണില്ല. എന്താ ചെയ്യാ, തിരക്കിലായി പോയി രാത്രി. Foodie Abdulla hi. Hospital bed, അത് ഹോസ്റ്റലിൽ ഈ ബെഡാ, വീട്ടിൽ നിന്ന് ബെഡ് വേണ്ട പോലും കൊണ്ടുവരാൻ സമ്മതിക്കൂല. അസ്സലാമു അലൈക്കും. വലൈക്കും അസ്സലാം. ബി പി എന്നെ പോലെ കണ്ടന്റ് ഉണ്ടാക്കാനുള്ള കഴിവൊന്നും ഉം ഉം അതൊരു പോയിന്റാണ്. പക്ഷെ അടിച്ചു മാറ്റൽ അത്രക്ക് നല്ല ശീലമല്ല. ആ, സുഖമാണ്. ഇന്നമാർക്ക് കണ്ടന്റ് ഉണ്ടാക്കാനുള്ള കഴിവ് എനിക്ക് മാത്രമേ ഉള്ളൂ, അത് ഞാൻ യോജിക്കുന്നു. പക്ഷെ അടിച്ചു മാറ്റൽ അത്ര വലിയ നല്ല ശീലമൊന്നുമല്ല. ഫുഡ് കഴിച്ചു. ഇതൊക്കെ ചലഞ്ച് വീഡിയോ ചെയ്യ ഞാൻ എന്ത് നിങ്ങൾ കമന്റ് ചെയ്യുമോ? I mean comment ചെയ്യുമോ എങ്ങനത്തെ വീഡിയോസാണ് വേണ്ടത്? അപ്പൊ നമ്മൾ അങ്ങനത്തെ ചെയ്യാം. ഫഹദ് ബിൻ ഇബിൻ ഹായ്. അയ്യോ ഞാൻ ഉണ്ടല്ലോ സബ്സ്ക്രൈബർ ഓൺലൈൻ മോഡ് ആക്കിയിട്ടില്ല. മഴ ഉണ്ട്, ഇത്രയും നേരം പെയ്തിരുന്നു, ഇപ്പൊ നിന്നുപോയി. രാവിലെയൊക്കെയാണ് ഭയങ്കര ബുദ്ധിമുട്ടായി പോയി മഴ പെയ്തിട്ട് രാവിലെ.
ഒരു ഗിവ് തായോ നമ്മൾക്ക്? ഗിവ് ഒക്കെ ഗ്രൂപ്പിൽ ഇട്ടുണ്ടല്ലോ. ഈ നോക്കണം മനുഷ്യ, നോക്കണം ഫഹദ് പിന്നെ കേട്ടോ, ഞാൻ ഇട്ടുണ്ടേ. മെന്റലി. അതെ അതെ, ഉം അതെ അതെ. അതുകൊണ്ട് എനിക്ക് മെന്റലി ചാലഞ്ചഡ് ആയിട്ടുള്ള ആൾക്കാരെ മാത്രമേ ഇഷ്ടമുള്ളൂ. അതുകൊണ്ടാണ് ഞാനും അപ്പച്ചനൊക്കെ ഇത്രയ്ക്ക് കമ്പനിയിലെ. മഴ മഴ പെയ്തോട്ടെ, പക്ഷേ രാവിലെ ക്ലാസ്സിന് പോകുന്ന സമയത്തൊന്നും പെയ്യരുതെന്നാണ് എന്റെ ഒരു നിഗമനം. അപ്പൊ നമുക്കൊരു കുട എടുക്കേണ്ടി വരുന്നുണ്ട്. കുറച്ച് ദൂരമുള്ളതെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, പക്ഷെ അത്രയും ദൂരം നമ്മൾ കുടയൊക്കെ ചൂടി പോവാച്ചത് ബുദ്ധിമുട്ടാണ്. അപ്പൊ നമ്മളിനി എങ്ങനത്തെ ചാലഞ്ചസ് വീഡിയോസ് ആണ് ചെയ്യേണ്ടതെന്നുള്ളത് നിങ്ങൾ വീഡിയോ കടയിൽ കമന്റ് ഇടുകയാണെന്നുണ്ടെങ്കിൽ അടുത്ത തവണ നമ്മൾ അങ്ങനത്തെ ട്രൈ ചെയ്യും. പോപ്പിക്കൂടെ പിടിക്കും. എന്ത് കുഴയാണെങ്കിലും നമ്മൾ തന്നെ പിടിക്കണ്ടേ? പോപ്പി വന്ന് പിടിച്ചു തരുന്നില്ലല്ലോ. അതാണ് ഞാൻ പറഞ്ഞത്. നമുക്ക് പിടിച്ചു പോവാൻ മടി. പിന്നെ കുട കൊണ്ടുപോയി കഴിഞ്ഞാൽ അത് ക്ലാസ്സിൽ അവിടെ ഇവിടെയും വെച്ച് മറക്കും. പിന്നെ അതെടുക്കാൻ ഒന്നും കൂടി പോവണം. മനസ്സിലായോ? കുരുക്കൾ എവിടെ? കുരുക്കളുണ്ട്, പക്ഷെ ലേഡീസ് ഹോസ്റ്റലിൽ മൂപ്പരെ കയറ്റൂലല്ലോ. മനസ്സിലായില്ലേ? ജാവദ് ഹായ്. കോഴിക്കോടുണ്ട്, പക്ഷേ ലേഡീസ് ഹോസ്റ്റലിൽ മൂപ്പരെ കയറ്റൂലേ, അതാ പ്രശ്നം. ഉം, അഫ്സീനെ കു- ഞാൻ കുട വാങ്ങിച്ചു, പക്ഷെ എന്റെ കൂടെ ഞാൻ തന്നെ പിടിക്കേണ്ട മനുഷ്യ, എന്താ മനസ്സിലാക്കാത്തത്? ആ, മറിച്ച് മറിച്ച് നോക്ക്, മറിച്ച് മറിച്ച് നോക്കണേന്നാ ഞാൻ പഠിക്കുകയാണല്ലോ. വി പിയുടെ ഹ്യൂമർ സെൻസ് അത് അതൊക്കെ ഉണ്ട്. അതൊക്കെ ഒരു കഴിവ് തന്നെ, അതൊന്നും അറിയപ്പെട്ടിട്ട് കാര്യമില്ല. അയ്യോ ഷിഹാദ്, എന്താ വിശേഷം? വളരെ നല്ല വിശേഷം. ഷിഹാദ് എവിടെയായിരുന്നു? കുറേയല്ലോ കണ്ടിട്ട്. After a long time get.